നമസ്കാരം. വീട്ടിൽ അതിക്രമിച്ച് കയറി മോഷണം നടത്തിയയാൾ കിളികൊല്ലൂർ പോലീസിൻ്റെ പിടിയിലായി. പനയം ചിറ്റയം ചിറയിൽ പുത്തൻ വീട്ടിൽ ഗുണ്ട് പ്രസാദ് എന്ന ശിവപ്രസാദാണ് പോലീസിൻ്റെ പിടിയിലായത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി മുതലുള്ള ദിവസങ്ങളിൽ മങ്ങാട് സ്ഥിര താമസക്കാരില്ലാതിരുന്ന വീട്ടിൽ അതിക്രമിച്ച് കയറി വീടിനോട് ചേർന്നുള്ള ഷെഡിൽ സൂക്ഷിച്ചിരുന്ന ഓട്ടുപാത്രങ്ങളും അലൂമിനിയം പാത്രങ്ങളും ഇയാൾ ഷട്ടറിൻ്റെ പൂട്ട് തകർത്ത് മോഷ്ടിച്ച് കടത്തുകയായിരുന്നു. ഏകദേശം എഴുപത്തയ്യായിരം രൂപയുടെ വീട്ടുപകരണങ്ങളാണ് പല ദിവസങ്ങളിലായി ഇയാൾ മോഷ്ടിച്ച് കടത്തിയത്. വീട്ടിൽ തിരികെ എത്തിയ ഉടമസ്ഥൻ മോഷണ വിവരം മനസ്സിലാക്കി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മോഷ്ടാവിനെ തിരിച്ചറിയാനായത്. തുടർന്ന് കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. ഇയാൾക്കെതിരെ മോഷണ കുറ്റത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. News India twenty four Kollam.